ഉമാതോമസ് എം.എൽ.എ കൂടുതൽ ദിവസം വെന്റിലേറ്ററിൽ തുടരേണ്ടി വരുമെന്ന് ഡോക്ടർ കൃഷ്ണനുണ്ണി പോളക്കുളത്ത്. തലയിലേറ്റ പരിക്ക് ഗൌരവമുള്ളതല്ലെന്നും എന്നാൽ ശ്വാസകോശത്തിൽ രക്തം കട്ടപിടിച്ചിട്ടുണ്ടെന്നും ഡോക്ടർ മാധ്യമങ്ങളോട് പറഞ്ഞു.
സ്കാനിൽ അങ്ങനത്തെ ഒരു ഇഞ്ചറി ഉണ്ടെന്നൊരു പാറ്റേൺ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്തരത്തിലൊരു പാറ്റേൺ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെ ഗൗരവമായിട്ട് തന്നെ കാണണം. അതിന് വേണ്ട ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കൊടുക്കണം. വെരി റെയർലി ആ ഒരു പാറ്റേൺ അനുസരിച്ച് പ്രതികരണം അങ്ങനെ മോശമാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ അതെപ്പോഴും വളരെ ഗ്രേവായിട്ട് ഒരു പ്രോബ്ലമായിട്ട് തന്നെ ട്രീറ്റ് ചെയ്യണം. കാരണം ഓൺ the whole ലങ്സും ബാക്കി ഇഷ്യൂസൊക്കെ സെറ്റിൽ ആവുമ്പോഴാണ് ബ്രെയിനിനെ റിക്കവർ ചെയ്യാനുള്ള സമയവും സാവകാശവും കിട്ടും.
She's on ventilation. Ventilation ആവുമ്പോൾ നമ്മൾ സെഡേറ്റ് ചെയ്തിട്ട് തന്നെ വെന്റിലേഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ she's not in conscious state now. Heart disease ഉണ്ടായിട്ട് സ്റ്റെൻഡ് ചെയ്തിട്ടുള്ള ആളാണ്. She was on Ecosprin. ആ എക്കോസ്പ്രിൻ കഴിച്ചിരുന്നത് കൊണ്ടാണ് ബ്ലീഡിംഗ് ഒക്കെ കുറച്ച് അധികം ഉണ്ടായത്. ഇന്നലെ ഇവിടത്തെ ഒരു വൂണ്ടായിട്ടുണ്ടായിരുന്നു, നല്ല വൂണ്ടായിരുന്നു, ലാസറേറ്റഡ് വൂണ്ടായിരുന്നു. അതിൽ നന്നായിട്ട് ബ്ലഡ് ലോസ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ ബ്ലഡ് ലോസ് ഉണ്ടായിട്ട് ഇന്നലെ നമ്മൾ 2 യൂണിറ്റ് ബ്ലഡും കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ HB is 11.4, stable ആണ്. അപ്പൊ നമ്മളത് ഇന്ന് രാവിലെ CT check ചെയ്ത് നോക്കിയതും വേറെ എവിടെയെങ്കിലും ബ്ലീഡിംഗ് ഉണ്ടോ എന്ന് അറിയാനും കൂടിയായിരുന്നു.
സ്കൾ ഫ്രാക്ചർ ആയിട്ടില്ല, ഒരു നേസോ എത്മോയിഡൽ സൈനസ് ഫ്രാക്ചേഴ്സ് മാക്സില ഫ്രാക്ചറും നേസൽ ബോൺ ഫ്രാക്ചേഴ്സും.
ഇവിടെ ഉള്ളൊരു ഫ്രാക്ചർ ആണ്.